എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനമായ കേരള ആയുർവേദിക് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സൊസൈറ്റിയിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. വിവിധ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot C M D dot Kerala dot in ആണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട സമയം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത V H S C in M L T പാസ്സായിരിക്കണം, അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. കൂടാതെ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ നിന്ന് D M L T course പാസ്സായിരിക്കണം. ഇതോടൊപ്പം വാലിഡായ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് ഈ തസ്തികയുടെ ശമ്പള സ്കെയിലായി വരുന്നത്. ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. S C, S T, O B C, P H കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ട്. നിലവിൽ രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. എസ് സി, എസ് ടി കാൻഡിഡേറ്റ്സിന് മുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. ക്ലർക്ക് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. S C, S T, P H കാൻഡിഡേറ്റ്സിന് usual age relaxation ലഭിക്കുന്നതുമാണ്. നിലവിൽ രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജനറൽ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയും എസ് സി, എസ് ടി കാൻഡിഡേറ്റ്സിന് മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. എൽ ഡി ടൈപ്പിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. കൂടാതെ K G T type writing in English and K G T type writing in മലയാളവും അറിഞ്ഞിരിക്കണം. തത്തുല്യ യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി. എസ് സി കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. കൂടാതെ ഗവൺമെൻറ് ഓഫ് കേരള അംഗീകരിച്ച ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കുകയും വേണം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള എസ് സി കാൻഡിഡേറ്റ്സിനാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നതുമാണ്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇൻകംപ്ലീറ്റ് ആയതും തെറ്റായ അപേക്ഷകളും റിജക്റ്റ് ആകുന്നതാണ്.
അപേക്ഷ സമർപ്പിക്കുമ്പോൾ വാലിഡായ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറുമാണ് നൽകേണ്ടത്. ഓൺലൈനായി മാത്രമാണ് ഫീസും അടയ്ക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot C M D dot Kerala dot G O V dot in ആണ്. കേരളത്തിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.